ക്വട്ടേഷനും എഗ്രിമെന്റും വെച്ച പ്രവൃത്തി തടസ്സപ്പെടുത്തിയെന്നാരോപിച്ച് ചാലക്കുടി നഗരസഭ വൈസ് ചെയർപേഴ്സൺ സി ശ്രീദേവി നഗരസഭ അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ ഓഫീസിൽ കുത്തിയിരിപ്പ് സമരം നടത്തി. കോൺഗ്രസ് ഭരിക്കുന്ന നഗരസഭയിലാണ് അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ ധിക്കാര പ്രവൃത്തിയുടെ പേരിൽ നാടകീയമായ രംഗങ്ങൾ അരങ്ങേറിയത്.
നഗരസഭാ വൈസ് ചെയർപേഴ്സന്റെ വാർഡായ ഇരുപത്തിയൊന്നാം വാർഡിലെ കാനയോട് ചേർന്ന് അപകടകരമായ തരത്തിൽ രൂപപ്പെട്ട ഗർത്തം അടയ്ക്കാനായുള്ള എഗ്രിമെന്റ് അസിസ്റ്റന്റ് എഞ്ചിനീയർ അസാധുവാക്കി. പതിനയ്യായിരത്തിൽ താഴെയുള്ള പ്രവൃത്തിയുടെ കൊട്ടേഷനും എഗ്രിമെന്റും അസിസ്റ്റന്റ് എഞ്ചിനീയർ നേരത്തെ ഒപ്പുവെച്ച് നൽകിയിരുന്നു. പ്രവൃത്തികൾ തുടങ്ങാനിരിക്കെ അസിസ്റ്റന്റ് എഞ്ചിനീയർ കരാറുകാരനിൽ നിന്നും എഗ്രിമെന്റ് വാങ്ങി തന്റെ ഒപ്പ് വെട്ടിക്കളഞ്ഞുവെന്നാണ് ആരോപണം. ഇതിൽ പ്രതിഷേധിച്ചാണ് വൈസ് ചെയർപേഴ്സൺ കുത്തിയിരിപ്പ് സമരം നടത്തിയത്.
കോൺട്രാക്ടറാണ് അത് വെച്ച്. അത് കഴിഞ്ഞ് അയാൾ ഇപ്പൊ എഗ്രിമെന്റ് വരെ വെച്ചു. ആ എഗ്രിമെന്റ് വെച്ചിട്ട് ആ എഗ്രിമെന്റ് ഒപ്പിട്ടതാണ് ഇവിടുത്തെ മുനിസിപ്പൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ. അവരത് ഒപ്പിട്ട് കഴിഞ്ഞിട്ട് കുറച്ച് ആ, അന്ന് തന്നെയാണോ പിറ്റേ ദിവസമാണോന്നൊന്നും എനിക്കറിയില്ല, തിരിച്ചു സെക്ഷൻ ക്ലർക്ക് പറഞ്ഞാൽ അത് തിരിച്ചു വാങ്ങിച്ച് അവരത് വെട്ടിക്കളഞ്ഞു. ആ, രജിസ്റ്ററിന് ഒപ്പ് വെച്ചതും രജിസ്റ്ററും ഇന്നും വെട്ടിക്കളഞ്ഞു. ഫയലിൽ ഒപ്പിട്ടത് അതും വെട്ടിക്കളഞ്ഞു. എന്താ കാരണം എന്ന് എനിക്കറിയണം, അത് എന്തുകൊണ്ടാണെന്ന്.
അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ നടപടിയിൽ പ്രതിഷേധിച്ചും തുടർ നടപടികൾ എടുക്കാനുമായി വ്യാഴാഴ്ച അടിയന്തര കൗൺസിൽ യോഗം ചേരും. MEDIA TIME, Chalakudy.